നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇനുള്ള അവസാന ടീമും യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. 32-ാമത്തെ ടീമായിട്ട് യോഗ്യത നേടിയിരിക്കുന്നത് ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടോഫാഗോയാണ്. ഇന്ന് പുലർച്ചെ നടന്ന കോപ്പ ലിബർട്ടഡോറസ് ഫൈനൽ മത്സരത്തിൽ അവർ അത്ലറ്റിക്കോ മിനൈറോയെ പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് യോഗ്യത ഉറപ്പാക്കിയത്. ഇതോടുകൂടി 32 ടീമുകളുടെ സ്ലോട്ടും ഫില്ലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പിന് വേണ്ടിയിട്ടാണ്. അതിനധികം കാത്തിരിക്കേണ്ട, 5-ാം തീയതി, അതായത് വരുന്ന വ്യാഴാഴ്ചയാണ് ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. ആ ഒരു നറുക്കെടുപ്പിൻ്റെ സമയം എപ്പോഴാണ് എന്നുള്ളത് കൂടി നോക്കുകയാണ്. ലോക്കൽ ടൈം 1 മണിക്കാണ് എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റുഡിയോ ഈവൻ്റ് ആണ്. അതേസമയം CET സമയം വൈകിട്ട് 7 മണിക്ക്. നമുക്കപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി 11:30-ന്, വ്യാഴാഴ്ച രാത്രി 11:30-നാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ യോഗ്യത നേടിയിട്ടുള്ള 32 ടീമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ ആഫ്രിക്കൻ മേഖലയിൽ നിന്ന് യോഗ്യത നേടിയിട്ടുള്ള ടീമുകൾ ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലി ഉണ്ട്, അതുപോലെ മൊറോക്കൻ ക്ലബ്ബായിട്ടുള്ള വെയ്രാഡ്, ടുണീഷ്യൻ ക്ലബ്ബായിട്ടുള്ള ES Tunis, south African ക്ലബ്ബായിട്ടുള്ള മമലോഡി സാൻഡൗൺസ്. പിന്നെ ഏഷ്യൻ മേഖലയിൽ നിന്നുള്ള ക്ലബ്ബുകൾ നോക്കാം. സൗദി അറേബ്യയിൽ നിന്ന് അൽ ഹിലാല്, അതുപോലെ ജപ്പാനീസ് ക്ലബ്ബായിട്ടുള്ള ഉറോവ റെഡ് ഡയമണ്ട്സ്, UAE ക്ലബ്ബായിട്ടുള്ള align FC, Korean ക്ലബ്ബായിട്ടുള്ള ഉൾസാൻ HDFC. ഇനി യൂറോപ്യൻ മേഖലയിലേക്ക് പോകാം. യൂറോപ്യൻ മേഖലയിൽ ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള ചെൽസി, സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള Real Madrid, ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള Manchester City, ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബയേൺ മ്യൂണിക്ക്, ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള പാരീസ് സെന്റ് ജർമ്മന്, ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാൻ, പോർച്ചുഗീസ് ക്ലബ്ബായ FC Porto, Portuguese ക്ലബ്ബായ ബെൻഫിക്ക, ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോട്ട്മുണ്ട്, ഇറ്റാലിയൻ ക്ലബ്ബായ യുവന്റസ്, സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡ്, ഓസ്ട്രിയൻ ക്ലബ്ബായ FC Salzburg, Mexican ക്ലബ്ബായ മോണ്ടറി, USA ക്ലബ്ബായ സിയാറ്റിൽ സൗണ്ടേഴ്സ്, മെക്സിക്കൻ ക്ലബ്ബായ ക്ലബ് ലിയോണ്, മെക്സിക്കൻ ക്ലബ്ബായ പച്ചൂക്ക, ന്യൂസിലാൻഡ് ക്ലബ്ബായ ഓക്ലാൻഡ് സിറ്റി, ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസ്, ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമിംഗോ, ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസ്, ബ്രസീലിയൻ ക്ലബ്ബായ Botofago, അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റ്, അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സ്, പിന്നെ ഹോസ്റ്റുമാരെന്ന നിലയിൽ USAയിലെ ഇത്തവണത്തെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയ inter Miami. ഈ ക്ലബ്ബുകളാണ് ഇത്തവണത്തെ FIFA Club World Cup ഇന് യോഗ്യത നേടിയിട്ടുള്ളത്. എന്തായാലും നറുക്കെടുപ്പിന് വേണ്ടി കാത്തിരിക്കാം. ഡിസംബർ 5-നാണ് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് നറുക്കെടുപ്പ്. ഈ ഒരു ഫിഫ വേൾഡ് കപ്പിൽ 32 ടീമുകൾ, നമ്മൾ സാധാരണ എങ്ങനെയാണോ വേൾഡ് കപ്പിൽ കാണാറുള്ളത് ആ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു വേൾഡ് കപ്പിൻ്റെ രീതി എന്നതുകൂടി മനസ്സിലാക്കുക. അതായത് 8 ഗ്രൂപ്പുകളിൽ 4 ടീമുകൾ, അങ്ങനെയായിരിക്കും ഈ ഒരു വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവുക. ഓരോ ടീമുകളും പരസ്പരം ഏറ്റുമുട്ടുന്ന ഗ്രൂപ്പ് സ്റ്റേജ്, അതിൽ നിന്ന് ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനക്കാർ നേരിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക്, റൗണ്ട് ഓഫ് 16 മുതൽ അങ്ങോട്ട് ഒറ്റ മത്സരങ്ങൾ, ദ്വിപാദ മത്സരങ്ങളിൽ ഒറ്റ മത്സരങ്ങൾ, റൗണ്ട് ഓഫ് 16, പിന്നെ ക്വാർട്ടർ ഫൈനൽ, പിന്നെ സെമി ഫൈനൽ, ഫൈനൽ, അങ്ങനെയായിരിക്കും മത്സരങ്ങൾ പുരോഗമിക്കുക. മൂന്നാം സ്ഥാനത്തിലുള്ള മത്സരമില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.